ഞാനീ പറയാൻ പോണ കാര്യം ചിലപ്പോൾ നിങ്ങൾക്ക് ഒറ്റയടിക്ക് അതൊരു നെഗറ്റീവാണല്ലോ എന്ന് തോന്നാൻ വഴിയുണ്ട്. നമ്മൾ നെഗറ്റീവ് ആവാതിരിക്കാൻ വേണ്ടിയാണ് ഒരു ചെറിയ നെഗറ്റീവ് ഉള്ളിലുണ്ടാവണം നല്ലതാണ്. പ്രിയപ്പെട്ടവരെ, എല്ലാ ആത്മാക്കളെയും നിങ്ങൾ വിശ്വസിക്കരുത്. ആത്മാക്കളെ പരിശോധിച്ച് അവ ദൈവത്തിൽ നിന്നാണോ എന്ന് വിവേചിക്കുവിൻ. പല വ്യാജ പ്രവാചകന്മാരും ലോകത്തിലെങ്ങും പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. സത്യമായ കാര്യമാണ്. ഈശോയുടെ പേരിൽ, സഭയുടെ പേരിൽ, ഒരച്ഛനായിക്കൊണ്ട്, ഒരു സിസ്റ്ററായിക്കൊണ്ട്, ഒരു ദൈവ ശുശ്രൂഷകനായിക്കൊണ്ട്, ഒരു പ്രേക്ഷിത വേലക്കാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒക്കെ വ്യാജ പ്രവാചകന്മാർ സഭയുടെ പേരിലും ഈശോയുടെ പേരിലും ഒക്കെ സമൂഹത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഇത് അന്നേ ഉണ്ടായിരുന്നതാണ്, ഈ കാലഘട്ടത്തിലും ഉണ്ടാവും, ഇനിയും ഉണ്ടാവും. അവരുടെ കുടുക്കുകളിൽ പോയി വീഴാതിരിക്കണമെങ്കിൽ ഞാൻ വിവേചനാ ബുദ്ധിയോടുകൂടി നോക്കിക്കാണണം. ഇപ്പൊ ഞാൻ ഈ ദൈവവചനം പറയണ ഞാൻ ഞാൻ തന്നെ ശരിയാണോ തെറ്റാണോ എന്ന് വേർതിരിച്ചറിയാനുള്ള ഒരു വിവേകം നിങ്ങൾ കാണിക്കണം. നമ്മളുടെയൊക്കെ ഒരു പ്രശ്നം എന്താണെന്നറിയാമോ? ഏതെങ്കിലുമൊക്കെ സമയത്ത് ഒരാളെ അങ്ങ് പിന്തുടരാൻ തുട തുടങ്ങിയ പിന്നെ അന്ധമായിട്ട് അവരെ നമ്മളങ്ങ് പിന്തുടരും. ഒരു ധ്യാന ഗുരുവിനെ ആയിരിക്കാം, ചിലപ്പോൾ ഏതെങ്കിലും ഒരു ശുശ്രൂഷകനെ ആയിരിക്കാം, അങ്ങ് അങ്ങ് അന്ധമായിട്ട് പിന്തുടരും. പിന്നെ അവർ എന്ത് പറഞ്ഞാലും നമുക്ക് വേദവാക്യമാണ്. അത് ശരിയല്ല കേട്ടാ, അത് ശരിയല്ല. ഈ ധ്യാന ഗുരുക്കന്മാർക്കും ഈ വചനം പറയണ ഞാനടക്കമുള്ള പുരോഹിതർക്കും ഒക്കെ തെറ്റുകൾ സംഭവിക്കാം. അത് തിരിച്ചറിയാൻ പറ്റണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒരു വലിയ നെഗറ്റീവ് വരാതിരിക്കാൻ നമുക്ക് ഇങ്ങനെ ഒരു നെഗറ്റീവ് നമ്മുടെ ഉള്ളിൽ സൂക്ഷിക്കണം നല്ലതാണ്. ഒറ്റയടിക്ക് എളുപ്പത്തിൽ ഒരാളെയും അങ്ങനെ വിശ്വസിക്കരുത്. ഇനി എങ്ങാനും വിശ്വസിച്ച് പോയാലും പിന്നീടുള്ള കാലവും അന്ധമായിട്ട് അവരെ പിന്തുടരുകയും ചെയ്യരുത്. ജാഗ്രത ഉണ്ടാവണം. തിരിച്ചറിയാൻ പറ്റട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.